നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കില്ല. എന്നിട്ട് എന്ത് ചെയ്യുമെന്നറിയാമോ? സ്വന്തം ഊഹാപോഹങ്ങൾ, സ്വന്തം വിചാരങ്ങൾ അങ്ങ് പറഞ്ഞു പരത്തും. കൺഫ്യൂഷൻസ് ഉണ്ടാക്കും, പ്രശ്നങ്ങൾ ഉണ്ടാക്കും, തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കും, അപവാദങ്ങൾ പറഞ്ഞു വരുത്തും. ഇങ്ങനത്തെ നമ്മളുടെ ഈ ഒരു സ്വഭാവത്തിൻ്റെ ഒരു നേർചിത്രമാണ് ഇന്നത്തെ വചനഭാഗം. ശിഷ്യന്മാർ ഈശോ ഒരു പെണ്ണിനോട് സംസാരിക്കുന്നത് കണ്ടു. എന്നാൽ വചനം പറയണത് എങ്ങനെയാണ്? എന്നാൽ എന്താണ് സംസാരിക്കുന്നതെന്നോ എന്തുകൊണ്ടാണ് സംസാരിക്കുന്നതെന്നോ അവര് അവനോട് ചോദിച്ചില്ല, ചോദിച്ചില്ല, ചോദിക്കില്ല, ചോദിക്കില്ല, നേരിട്ട് ചോദിക്കില്ല, നേരിട്ട് സംസാരിക്കില്ല. എന്താടാ പറ്റിയത്, എന്തുകൊണ്ടാണ് സംഭവിച്ചത്, ഒന്നും ചോദിക്കില്ല. എന്നിട്ട് എന്ത് ചെയ്യുമെന്നറിയാമോ? സ്വന്തം ഊഹാപോഹങ്ങൾ പറഞ്ഞു പരത്തും, സ്വന്തം വിചാരങ്ങൾ പറഞ്ഞു പരത്തും. അതെങ്ങനെയാ പറഞ്ഞു പരത്തണമെന്നറിയാമോ? ഇങ്ങനെ ആയിരിക്കാം എന്നല്ല, ഇങ്ങനെയാണ്, എനിക്കറിയാം, എനിക്കറിയാം, ഇങ്ങനെയാണത് എന്നും പറഞ്ഞ് പരത്തു പരത്തും. എന്നിട്ട് എന്താ സംഭവിക്കണമെന്നറിയാമോ? എന്നിട്ട് അത് സമൂഹത്തിൽ കൺഫ്യൂഷൻസ് ഉണ്ടാക്കും, പ്രശ്നങ്ങൾ ഉണ്ടാക്കും, വീട്ടിൽ കലഹങ്ങൾ ഉണ്ടാക്കും, വഴക്കുകൾ ഉണ്ടാക്കും. ചിലപ്പോൾ സ്വന്തം ജീവിത പങ്കാളിയോടായിരിക്കും, നേരിട്ട് ചോദിച്ചാൽ മനസ്സിലാവുമായിരിക്കും, ചോദിക്കില്ല. ചിലപ്പോൾ സ്വന്തം സുഹൃത്തുക്കളോട്, സ്വന്തം സഹോദരങ്ങളോട്, സ്വന്തം മക്കളോട്, മാതാപിതാക്കന്മാരോട് ചോദിക്കില്ല. പള്ളിയിലെ വികാരി അച്ഛനോട് ചോദിക്കില്ല. വികാരി അച്ഛൻ തന്നെയാണേലും സ്വന്തം ഇടവക ജനത്തോട് ചോദിക്കില്ല. എന്നിട്ട് സ്വന്തം ഊഹാപോഹങ്ങൾ അങ്ങ് പറഞ്ഞു വരുത്തുകയാണ്, സ്വന്തം വിചാരങ്ങൾ അങ്ങ് പറഞ്ഞു വരുത്തുകയാണ്. എന്നിട്ട് കൺഫ്യൂഷൻസ് ഉണ്ടാക്കുകയാണ്, അപവാദങ്ങൾ പറഞ്ഞു വരുത്തുകയാണ്. നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാവുന്ന കാര്യമാണ്, ചോദിക്കില്ല. ഈ ഈ സ്വഭാവം നമുക്കെല്ലാവർക്കും പല രീതിയിലുണ്ട്. ഒന്ന് ആത്മശോധന ചെയ്യാൻ, ഒന്ന് തിരുത്തലുകൾ വരുത്താൻ ഈ വചനഭാഗം നമ്മളെ സഹായിക്കട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.